ചങ്ങനാശ്ശേരിയിൽ എക്സൈസിന്റെ വൻ കഞ്ചാവ് വേട്ട. ട്രെയിനിൽ കടത്തിക്കൊണ്ടുവന്ന പന്ത്രണ്ടര കിലോ കഞ്ചാവുമായി ചങ്ങനാശ്ശേരി സ്വദേശി ഷാരോണിനെ എക്സൈസ് സംഘം പിടികൂടി. നിരവധി കേസുകളിൽ പ്രതിയാണ് പിടിയിലായ ഷാരോൺ.
ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷന് സമീപം എക്സൈസ് സംഘം നടത്തിയ റെയ്ഡിൽ പന്ത്രണ്ടര കിലോ കഞ്ചാവ് പിടിച്ചെടുത്തു. സംഭവത്തിൽ ചങ്ങനാശ്ശേരി സ്വദേശിയായ ഷാരോൺ നജീബ് എന്ന ആളെയും എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. വിദ്യാർത്ഥികൾക്കും യുവാക്കൾക്കും വിതരണം ചെയ്യാനാണ് ഇയാൾ കഞ്ചാവ് എത്തിച്ചത്. ശനിയാഴ്ച രാത്രിയിലായിരുന്നു എക്സൈസ് സംഘത്തിന്റെ മിന്നൽ പരിശോധന. ട്രെയിൻ മാർഗം വലിയ അളവിൽ കഞ്ചാവ് കടത്തിക്കൊണ്ടുവരുന്നതായി എക്സൈസ് കമ്മീഷണർക്ക് രഹസ്യവിവരം ലഭിച്ചിരുന്നു. ഇതേ തുടർന്ന് എക്സൈസ് സംഘം റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് വലിയ തോതിൽ പരിശോധന നടത്തുകയായിരുന്നു. ഇതിനിടെയാണ് ഷാരോണിനെ സംശയാസ്പദമായ സാഹചര്യത്തിൽ റെയിൽവേ സ്റ്റേഷന് സമീപം കണ്ടെത്തിയത്. ചങ്ങനാശ്ശേരി എക്സൈസ് ഇൻസ്പെക്ടർ ടി എസ് പ്രമോദിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇയാളെ ചോദ്യം ചെയ്യുകയും പരിശോധന നടത്തുകയും ചെയ്തു. ഈ സമയം ഇയാളുടെ കൈവശമുണ്ടായിരുന്ന ബാഗിൽ നിന്നും പന്ത്രണ്ടര കിലോ കഞ്ചാവ് കണ്ടെത്തുകയായിരുന്നു. പിടിയിലായ ഷാരോൺ നിരവധി ക്രിമിനൽ കേസുകളിലടക്കം പ്രതിയാണെന്ന് എക്സൈസ് സംഘം അറിയിച്ചു. പരിശോധനയിൽ Assistant Excise Inspector Suresh T S, Grade Preventive Officer Santhosh, Preventive Officer Antony Mathew, Civil Excise ഓഫീസർമാരായ രതീഷ് കെ നാണു, പ്രവീൺ കുമാർ എ ജി, ഷെഫീഖ്, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ നിത്യ മുരളി, പ്രിയ, ഡ്രൈവർ മനീഷ് എന്നിവർ പങ്കാളികളായി. Starvision news, Kottayam.